idukki ജില്ലാ ട്രേഡേഴ്സ് വെൽഫെയർ സൊസൈറ്റിയുടെ പ്രഥമ വാർഷിക പൊതുയോഗം അടിമാലിയിൽ നടന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളിൽ വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
ജില്ലയിലെ വ്യാപാരികളുടെ ക്ഷേമവും സുരക്ഷയും ഉറപ്പുവരുത്താൻ ലക്ഷ്യമിട്ടാണ് idukki ജില്ലാ ട്രേഡേഴ്സ് വെൽഫെയർ സൊസൈറ്റിയുടെ പ്രവർത്തനം മുമ്പോട്ട് പോകുന്നത്. കഴിഞ്ഞ വർഷം ജൂലൈയിലായിരുന്നു സൊസൈറ്റി രൂപീകൃതമായത്. സൊസൈറ്റിയുടെ പ്രഥമ വാർഷിക പൊതുയോഗം അടിമാലിയിൽ നടന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളിൽ വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
ഒരു 2-3 മാസത്തെ യൂണിറ്റ് പ്രസിഡന്റുമാരായിട്ടുള്ള ആളുകളുടെ കഠിനാധ്വാനവും അതിനോട് ചേർന്ന് നിന്ന ജില്ലാ ഭാരവാഹികളുടെ പ്രത്യേകമായ ഒരു പരിശ്രമവുമാണ് കാരുണ്യം കുടുംബസുരക്ഷാ പദ്ധതിയുടെ ആരംഭത്തിന് തുടക്കം കുറിച്ചത് എന്ന് അഭിമാനത്തോടു കൂടി പറയുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ യൂണിറ്റ് പ്രസിഡന്റുമാരെയും ഈ സന്ദർഭത്തിൽ പ്രത്യേകമായി idukki ജില്ലാ കമ്മിറ്റിയുടെ അനുമോദനം അറിയിക്കുന്നു. നമ്മുടെ ഈ പദ്ധതിയെക്കുറിച്ചൊന്നും ഞാൻ സൂചിപ്പിക്കുന്നില്ല. ഇവരെല്ലാം അത് വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി ആശംസകൾ അർപ്പിക്കുന്ന ആളുകളും അത് സൂചിപ്പിക്കും. ഈ പദ്ധതി ഈ വർഷം നമ്മൾ പുതിയ സ്കീം ഉൾപ്പെടുത്തുകയാണ്.
സൊസൈറ്റി ചെയർമാൻ സിബി കൊല്ലംകുടിയിൽ അധ്യക്ഷത വഹിച്ചു. K R Vinod, R Ramesh, Sibi Kochuvellattu, Haji Najeeb Illathuparambil, P M Baby തുടങ്ങിയവർ സംസാരിച്ചു. 2023-2024 വർഷത്തെ വാർഷിക റിപ്പോർട്ടും വാർഷിക കണക്കും യോഗത്തിൽ അവതരിപ്പിച്ചു. കുടുംബ സുരക്ഷാനിധി ക്ലെയിം വിതരണവും ബൈലോ ഭേദഗതി അവതരണവും ചർച്ചയും പാസാക്കലും യൂണിറ്റുകൾക്കുള്ള അവാർഡ് ദാനവും യോഗത്തിൽ നടന്നു. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.